ചേട്ടാ, ബി ജെ പി പ്രവർത്തകർക്കിടയിൽ ഇപ്പോൾ ആത്മഹത്യകൾ വർദ്ധിച്ചു വരാണ്. ഇപ്പം അതിന്റെ അവസാനത്തെ ഇരയാണ് ആനന്ദ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആ, സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ സീറ്റ് നിഷേധിച്ചതിൽ മനംനൊന്താണ് ആനന്ദ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ബി ജെ പിയെ ഈ വരാൻ പോണ തിരഞ്ഞെടുപ്പിൽ ഈ കാരണങ്ങളൊക്കെ തന്നെ എത്രത്തോളം പ്രതികൂലമായി ബാധിക്കും?
ഇപ്പം ആ, ആദ്യമേ പറയേണ്ട ഒരു കാര്യം, ഇത് ബി ജെ പിയിൽ മാത്രമല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, അതുപോലെ പ്രാദേശിക നേതാക്കളൊക്കെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. വയനാട്ടിലൊക്കെ അത്തരത്തിലുള്ള സംഭവം ഉണ്ടാവുകയും വലിയ വിവാദം ഒക്കെ ആവുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ആണെങ്കിൽ അവരുടെ ഏറ്റവും വലിയ സൗ- സൈബർ പോരാളികളിൽ ഒരാളാണ് അബു അരീക്കോട്. അബു അരീക്കോട് ഈ അടുത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആത്മഹത്യ ചെയ്തത്. ഏഹ് പിന്നെ നിയമവിദ്യാർത്ഥിയായിരുന്നു. അത് പഠിച്ച താമരശ്ശേരി കോളേജിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആ താമസിച്ചിരുന്ന വീട്ടിലെ ജനലിലാണ് അബു അരീക്കോട് തൂങ്ങി മരിച്ചത്. അബു അരീക്കോട് തൂങ്ങി മരിക്കുമെന്നൊന്നും ഒരു മനുഷ്യനും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ആളാണ്. കാര്യം അത്ര ഒരു വ്യക്തിത്വമാണ് അബു അരീക്കോട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഞാനടക്കമുള്ളവർ ഒരുപാട് പേർ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ അട-
അദ്ദേഹത്തിന്റെ പ്രസംഗമാണെങ്കിൽ തന്നെ നമുക്ക് കേട്ടിരിക്കാൻ തോന്നും.
കേ- കേട്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ആളുകളെ പിടിച്ചിരുത്തുന്ന രീതിയിൽ വളരെ വ്യക്തമായി സംസാരിക്കാൻ സാധിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, വളരെ സ്ട്രോങ് ആയിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം ഒരു ദിവസം വാർത്തയിൽ നമ്മൾ കാണുന്നു അബു അരീക്കോട് ആത്മഹത്യ ചെയ്തു. ഒരു വിശ്വസിക്കാൻ പോലും പറ്റാത്ത സാഹചര്യം. ആ- അത് അയാൾ ചെയ്തോ, ആരെങ്കിലും അയാളെ അയാളെ അങ്ങനെ എടുത്ത് തൂക്കിയതാണോ എന്ന് പോലും നമ്മൾ ആലോചിച്ചു പോകുന്നു. അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് അബു അരീക്കോട്. അബു അരീക്കോടിന് സംഭവിച്ചൊരു കാര്യം പിന്നീട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ വഴി പുറത്തു വന്നത്, പിന്നെ ഇതുപോലെ ഓൺലൈൻ വായ്പകൾ ഉണ്ടായിരുന്നു. ആ ഓൺലൈൻ വായ്പകൾ സാമ്പത്തിക പ്രതിസന്ധി അത് വലിയ കുരുക്കിലേക്ക് എ- എത്തപ്പെട്ടു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നേതാക്കൾ അറിഞ്ഞിരുന്നു. എന്നിട്ട് നേതാക്കൾ ഈ അബു അരീക്കോടിനെ സഹായിച്ചില്ല എന്നൊക്കെ അവർ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ഇത് ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയിലും മാത്രമൊന്നുമല്ല സംഭവിക്കുന്നത്, ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളിലും ഇത് സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ സഹായിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്, സഹായിക്കാൻ പറ്റാത്ത രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. ഇപ്പോൾ ഒരു തരത്തിലും സഹായിക്കാൻ പറ്റാത്ത, അധികാരമില്ല, സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അതായത് ഒരു കുടുംബത്തെ പോലെ തന്നെ, ഒരു കുടുംബത്തിലെ സാമ്പത്തിക ഭദ്രത ഇല്ലായ്മയെ പോലെ തന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾക്കും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്കൊരു പോസ്റ്റർ പോലും അച്ചടിക്കാൻ പറ്റാത്ത ചെറിയ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്. പക്ഷേ ഈ കോൺഗ്രസിനാണെങ്കിലും സി പി എമ്മിനാണെങ്കിലും ബി ജെ പിക്കാണെങ്കിലും അവരുടെ പ്രവർത്തകരെ സഹായിക്കാൻ പറ്റും. പാർട്ടിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നവരെ, അത് എല്ലാവരെയും അങ്ങ് സഹായിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെ കൊണ്ടും സ- സാധിക്കില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട് എല്ലാ എന്നാ എൻ്റെ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് മുഴുവൻ അവരുടെ എല്ലാ കടബാധ്യതയും ഞങ്ങളങ്ങ് തീർക്കുമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. പക്ഷേ പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് രാഷ്ട്രീയ പാർട്ടികൾ സഹായിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അത് പാർട്ടി, അവർ പൂർണ്ണമായും പാർട്ടിയാണ്. ചില ഏഹ്, പ- പ്രവർത്തകരൊക്കെ ഉണ്ട്, പാർട്ടി ഓഫീസിലായിരിക്കും കടന്ന് ഉറങ്ങുന്നത് പോലും, വീട്ടിൽ പോലും വരുന്നു. ചിലപ്പോൾ അവരുടെ വീട് തന്നെ പാർട്ടി ഓഫീസായിട്ട് അവർ കരുതും. അതുപോലെ ഏത് സമയത്ത് ഏത് രാത്രിയിലാണെങ്കിലും പാർട്ടിക്ക് ഒരു ആവശ്യം വന്നാൽ ഇറങ്ങി വരുന്ന പ്രവർത്തകരുണ്ട്. അത് ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ ഈ ഏഹ്, ഇതുപോലെ ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ പ്രവർത്തകർ. അത്തരത്തിൽ ആർ എസ് എസ് രാഷ്ട്രീയ സംഘടനയല്ല, അത് വേറെ കാര്യം. അങ്ങനെ ഇരിക്കുകയാണ് ഈ ഇവരുടെ ഭാഗത്ത്, അതായത് ബി ജെ പിയിൽ ഉണ്ടാകുന്ന ആത്മഹത്യകൾ. അത് ആത്മഹത്യകൾ ഉണ്ടാകുമ്പോൾ ബി ജെ പിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്ത മൂന്ന് പേരും കാരണങ്ങൾ എഴുതി വെച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അത് എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയൊരു ആയുധമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തത് നമ്മുടെ അനന്തു അജി ആയിരുന്നു ആദ്യം. അനന്തു അജി, കോട്ടയത്തെ അനന്തു അജി. അനന്തു അജി മരണപ്പെട്ട ശേഷം ഈ ചെറുപ്പക്കാരൻ്റെ ഒരു വീഡിയോ പുറത്തു വരുന്നു. ആ വീഡിയോയിൽ അയാൾ പറയുന്നു, ഞാൻ ലൈംഗികമായി ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്, ആർ എസ് എസിൻ്റെ ആൾക്കാരാൽ ഉപദ്രവിക്കപ്പെട്ടു എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലും ഒരു ആർ എസ് എസ്സുകാരനുമായും ഇടപഴകരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ വീഡിയോ ഏറ്റവും അവസാനി അവസാനിക്കുന്നതും ആ രീതിയിലാണ്. അപ്പോൾ അത് സംബന്ധിച്ചിട്ട് അന്നത്തെ പിന്നെ കോട്ടയം കാര്യവാഹ് വിഭാഗ് കാര്യവാഹ് ആർ സാനു കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ് പിക്ക് അന്നൊരു പരാതി കൊടുത്തു. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കണ്ട് സംബന്ധിച്ച് താങ്കളുടെ ഭാഗത്ത് നിന്ന് സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ പരാതി കൊടുത്തിരിക്കുന്നത്. പക്ഷേ അന്വേഷണമൊന്നും നടന്നില്ല. അതിനകത്ത് ഇത്തരത്തിലൊരു കാര്യം നടന്നിട്ടുണ്ട് എന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ഈ പറയുന്ന എന്താ പറയുക, മോഷൻ പോകുന്ന ഭാഗത്ത് ഈ റിങ്സ് പോലെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന പ്രകൃതി വിരുദ്ധമായ അത്തരത്തിൽ ഒരാളെ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ റിങ്സിന് തകരാറ് വരും, തകരാറ് സംഭവിക്കും. അത് പോസ്റ്റ്മോർട്ടത്തിൽ വളരെ, അതായത് കിണറിൻ്റെ റിങ് പോലെ ഉള്ള റിങ്സ് പോലെ ഉള്ള സാധനമുണ്ട്, അതിന് മാറ്റമുണ്ടാവും. അത് വെച്ചിട്ടാണ് പോസ്റ്റ്മോർട്ടത്തിൽ ഇത് കണ്ടുപിടിക്കുന്നത്, ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ ഇദ്ദേഹം ഇത് വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു കാര്യം പോസ്റ്റ്മോർട്ടത്തിൽ കണ്ട് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു കാര്യം ഉള്ളതുകൊണ്ടാണ് ഇത് വിശദമായി ഇത് സംബന്ധിച്ചൊരു അന്വേഷണം നടത്തണം എന്ന് ആവശ്യം ഉയർന്നത്. പിന്നെ അന്ന് ഉയർന്നു കേട്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അനന്തു സജിയുടെ ബന്ധത്തിൽ കിക്ക് ഒരാൾ വന്നിരുന്നു, അവരുടെ കുടുംബത്തിലേക്ക് കുടുംബാംഗമായി ഒരാൾ മാറി, അയാൾക്ക് മറ്റൊരു രാഷ്ട്രീയ ബന്ധമുണ്ട്, അയാളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ഒരാരോപണം അന്ന് ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അന്ന് രണ്ട് ഭാഗം രണ്ട് രീതിയിലും ചർച്ച വന്നു. ഇതുകൂടി വന്നതോടുകൂടി അനന്തു സജിയുടെ കേസ് അവിടെ അവസാനിച്ച് പോയതാണ്. പിന്നെയാണ് രണ്ടാമത്തെ ആൾ, അത് ആ തിരുമല അനിൽ. തിരുമല അനിൽ എന്ന് പറയുന്നത് വളരെ നല്ലൊരു വ്യക്തിത്വമാണ്, നമുക്ക് അറിയാവുന്ന ഒരാളാണ്, നല്ല വ്യക്തിത്വമാണ്. അദ്ദേഹം കൗൺസിലർ കൗൺസിലറാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു സഹകരണ സംഘമുണ്ടായിരുന്നു. ഈ സഹകരണ സംഘം സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ടു. ആ സാമ്പത്തിക ബാധ്യതയിൽ ബി ജെ പി നേതൃത്വം അദ്ദേഹത്തെ സഹായിച്ചില്ല എന്നുള്ളതാണ് ഈ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയിൽ ഉയർന്ന ഒരു ആരോപണം. അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത് ഓഫീസിലാണ്. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയെക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, നേതൃത്വം സഹായിച്ചിട്ടില്ല എന്ന് അതിൽ പറയുന്നുണ്ട് എന്നുള്ള കാര്യം അതിലുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് അവിടെ എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യണം. ഏതാ നേതൃത്വം ഇങ്ങനൊരു കാര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, ഏത് ഒരു പ്രവർത്തകൻ ഇത്തരത്തിലൊരു പ്രതിസന്ധിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു സഹകരണ സംഘം നടത്തുക എന്ന് പറയുന്നത് അത് പാർട്ടിക്ക് ഗുണം ചെയ്യുന്ന പരിപാടിയാണ്. സഹകരണ സംഘം, അതായത് പിന്നെ കണ്ണൂരൊക്കെ പാർട്ടിയാണ് തൊഴിൽദാതാവ്, സി പി എം ആണ് തൊഴിൽദാതാവ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ഇടങ്ങളിലും സി പി എമ്മിൻ്റെ സഹകരണ സംഘങ്ങളുണ്ട്. അവിടെയൊക്കെ തന്നെ പാർട്ടി പ്രവർത്തകർക്ക് ജോലി കൊടുക്കാറും ഉണ്ട്. അതായത് തൊഴിൽദാതാവ് കൂടിയാണ് പാർട്ടി. അത് പാർട്ടിക്ക് ഗുണം ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് സി പി എമ്മിനത് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു കുടുംബത്തിലെ ഒരംഗത്തിന് ഒരു ജോലി കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ആരൊക്കെ അയാളുടെ ഈ പറയുന്ന ശമ്പളത്തിൻ്റെ ഉപഭോക്താവുന്നുണ്ടോ അവരൊക്കെ തന്നെ പാർട്ടിയോട് കടപ്പെട്ടിരിക്കുന്നു. പൂർണ്ണമായും പിന്നെ ആ ഒരു മേഖലയിലേക്ക് വളരാൻ പാർട്ടിക്ക് സാധിക്കും. അത് സി പി എം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു കാര്യം വന്നിട്ടും നേതൃത്വം സഹായിച്ചില്ല എന്നതായിരുന്നു അന്നുയർന്ന ആരോപണം. പിന്നെ ഉണ്ടാകുന്നതാണ് ഇന്നലത്തെ സംഭവം. ഈ ആനന്ദ് കെ തമ്പി, ആനന്ദ് കെ തമ്പി എന്ന് പറയുന്നത് തൃക്കണ്ണാപുരത്ത് ഒരു പ്രവർത്തകനാണ്. തൃക്കണ്ണാപുരം മേഖലയിലെ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും പ്രവർത്തകനാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശിവസേനയിൽ ചേർന്നിട്ടുമുണ്ട്. ഉദ്ധവ് താക്കറയുടെ ശിവസേനയിലാണ് അദ്ദേഹം ചേർന്നത്, ഉദ്ധവ് താക്കറയുടെ. അപ്പോൾ അങ്ങനെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം തൃക്കണ്ണാപുരത്ത് മത്സരിക്കാൻ വേണ്ടി താല്പര്യം നേതൃത്വത്തെ അറിയിച്ചു. നേതൃത്വം അത് ചെവിക്കൊണ്ടില്ല. പകരം മണ്ണ് മാഫിയ ബന്ധമുള്ള വിനോദ് കുമാർ എന്ന് പറയുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കി. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഉദയകുമാർ, അവിടുത്തെ തൃക്കണ്ണാപുരത്തെ ഏരിയ പ്രസിഡന്റാണ്, ബി ജെ പിയുടെ ഏരിയ പ്രസിഡന്റാണ് ഈ ഉദയകുമാർ. ഉദയകുമാർ അതുപോലെ തന്നെ കൃഷ്ണകുമാർ, അത് പിന്നെ ബി ജെ പിയുടെ അവിടുത്തെ നേതാവാണ്, തൃക്കണ്ണാപുരം മേഖലയിലെ നേതാവാണ് കൃഷ്ണകുമാർ. പിന്നെ കാര്യവാഹക് രാജേഷ്, അത് ആർ ആർ എസ് എസിൻ്റെ അവിടുത്തെ കാര്യവാഹക് രാജേഷ്. ഇത്രയും പേരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നുള്ള രീതിയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ഞാനൊരു ആർ എസ് എസ് പ്രവർത്തകനായി മാറി എന്നുള്ളതാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഒരു ഡിവിഷനിൽ എല്ലാവർക്കും കൂടി വന്ന് മത്സരിക്കാൻ പറ്റില്ല. എല്ലാവർക്കും കൂടി ഇപ്പം ഒരു ഡിവിഷൻ ആകുമ്പോൾ, ഒരു കോർപ്പറേഷൻ ഡിവിഷൻ ആകുമ്പോഴത്തേക്ക് ആ ഡിവിഷനിൽ മത്സരിക്കാൻ ഒരുപാട് പേർക്ക് താല്പര്യം ഉണ്ടായിരിക്കും. എല്ലാവരും ഇപ്പം എന്താ പറയുക, ഒരു പണ്ടൊരു നേതാവ് പറഞ്ഞ പോലെ ആരും പുണ്യം കിട്ടാനൊന്നുമല്ലല്ലോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. എന്തെങ്കിലുമൊക്കെ പദവി ആഗ്രഹിക്കുന്ന ആളുകളും ഈ കൂട്ടത്തിൽ ഉണ്ട്. ഞാൻ വേറെ പ്രധാനപ്പെട്ട കാര്യം പറയാം. ആർ എസ് എസിൻ്റെ എന്താ പറയുക, ഇതാവുക, പ്രചാരകരാവുക എന്നുള്ള കാര്യം, എന്തെങ്കിലും പദവി ഉദ്ദേശിക്കുന്ന ആരും ആർ എസ് എസിലേക്ക് വരാൻ പാടില്ല എന്നാണ് ആർ എസ് എസിൻ്റെ തീരുമാനം. പദവി ഉദ്ദേശിച്ചോ എന്തെങ്കിലും നേട്ടം ഉദ്ദേശിച്ചോ ഒന്നും ആർ എസ് എസിലേക്ക് വരാൻ പാടില്ല. R S S R S S എന്ന് പറയുന്ന ഒരു സമർപ്പണമാണ്. ആ സംഘടന എന്ന് പറയുന്നത് ദേശത്തോടുള്ള സമർപ്പണമാണ് ഞങ്ങൾ എന്നാണ് അവർ പറയുന്നത്. അത്തരത്തിലുള്ള ഒരു സംഘടനയിൽ സ്ഥാനമാനങ്ങൾ മോഹിച്ചിട്ട് ആരും വരാൻ പാടില്ല എന്നുള്ളത് അവരുടെ ഒരു രീതിയാണ്. അവർ പൊതുവെ പൊതുവെ അവർ അവലംബിക്കുന്ന ഒരു രീതിയാണത്. അപ്പം ഇദ്ദേഹം പതിനാറ് വയസ്സ് മുതൽ ആർ എസ് എസിൻ്റെ പ്രവർത്തകനാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ആർ എസ് എസിൻ്റെ പ്രചാരകനായി പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ഈ ആത്മഹത്യാ കുറിപ്പിൽ വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരാൾ ഈ എന്താ പറയുക, സ്ഥാനാർത്ഥിത്വത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തു എന്നുള്ളത് അത് ഒരു ഭാഗമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മണ്ണ് മാഫിയ ബന്ധം, ഇത്രയധികം ഇത്ര നേതാക്കൾക്ക് മണ്ണ് മാഫിയ ബന്ധമുണ്ടെന്ന് പറയുന്നു.
അത് അന്വേഷിക്കേണ്ട കാര്യമാണ്. അത് ബി ജെ പിയുടെ നേതൃത്വം അതിനെ നിസാരമായിട്ട്, അത് ശിവസേനയിൽ പോയ ഒരു പ്രവർത്തകനാണ് ആത്മഹത്യ ചെയ്തത്, അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യം ഞങ്ങൾ കാര്യമാക്കുന്നില്ല, ആ രീതി കൈക്കൊള്ളാൻ പാടില്ല. ഇത്തരത്തിലൊരു സംഭവമുണ്ടോ എന്ന് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ബി ജെ പി അന്വേഷിക്കണം. ബി ജെ പിക്ക് അത് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയും അവരുടെ അദ്ദേഹത്തിൻ്റെ ടീമും ഇതുവരെ ഒരു അഴിമതി ആരോപണം നേരിട്ടിട്ടില്ല. മറ്റ് സർക്കാരുകൾ, ഇതിന് മുമ്പുള്ള സർക്കാരുകളെ വെച്ച് നോക്കുമ്പോൾ ഒരു അഴിമതി ആരോപണം ഈ നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഇതുവരെ ഉന്നയിക്കാൻ പ്രതി ഈ പ്രതിപക്ഷത്തെ കൊണ്ട് പോലും സാധിച്ചിട്ടില്ല. വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു നടക്കുന്നതല്ലാതെ ഇക്കഴിഞ്ഞ തെരഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പോലും ഒരു അഴിമതി പറയാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് അവരെ നിതീഷ് കുമാറിനെ കൂടെ നിർത്തിയെന്ന് പറഞ്ഞാൽ പോലും നിതീഷ് കുമാർ ഒരു അഴിമതിക്കാരനല്ല. ബീഹാറിലെ മുഖ്യമന്ത്രിയായിരുന്ന നിതീഷ് കുമാർ ഒരു അഴിമതിക്കാരനല്ല. അദ്ദേഹം ഒരു അധികാരമോഹിയാണ്, പക്ഷേ അതി അഴിമതിക്കാരനല്ല. അതുകൊണ്ടാണ് എൻ ഡി എയിൽ അദ്ദേഹത്തെ നിലനിർത്താൻ മോദി തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിലൊരാൾ പ്രധാനമന്ത്രി ആയിരിക്കുന്ന സംശുദ്ധ എന്താ പറയുക എന്താ പറയുക അഴിമതിയുടെ കറ പുരളാത്ത ഒരാൾ പ്രധാനമന്ത്രി ആയിരിക്കെ ഇങ്ങ് താഴെ തട്ടിലുള്ളവരെല്ലാം കൂടെ അഴിമതി കാണിച്ചാൽ എന്തായിരിക്കും അവസ്ഥ ആ രാഷ്ട്രീയ പാർട്ടിയുടെ? ഇതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. തീർച്ചയായിട്ടും ബി ജെ പിയുടെ നേതൃത്വം ഇത് അന്വേഷിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യം, ഏതെങ്കിലും ഒരാൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വന്നു കയറുന്നു, വന്നു കയറുന്ന ആൾ ഒരു കുഴപ്പക്കാരനാണ് എന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടി മൊത്തത്തിൽ, ആ ഒരു മേഖലയിൽ രാഷ്ട്രീയ പാർട്ടി മൊത്തത്തിൽ നശിച്ചു പോകും. അത് സി പി എം ആണെങ്കിലും സി പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും ഈ വന്നു കയറുന്ന ആൾ കുഴപ്പക്കാരനാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും താഴെത്തട്ടിൽ നിന്ന് പെട്ടെന്ന് ഒരു ദിവസം വളർന്ന് വന്ന് വരുന്ന ആൾ, ഏതെങ്കിലും ഇപ്പം പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ചാനൽ ചർച്ചയിൽ കൂടെ ആയിരിക്കും ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം നേതാവുന്നത്. അങ്ങനെ നേതാവായ ആൾക്കാരുണ്ട്. പെട്ടെന്നൊരു ദിവസം നേതാവായി, യാതൊരു പണിയെടുത്തില്ല. അതേസമയം വർഷങ്ങളായി കൊടി പിടിക്കാനും പാർട്ടിക്ക് വേണ്ടി അടികൊള്ളാനും സമരം ചെയ്യാനും കേസിൽ പ്രതിയാവുകയും കോടതി കയറി ഇറങ്ങുന്ന പ്രവർത്തകരൊന്നും വളരാത്ത രീതിയിൽ ചില നേതാക്കൾ ഇവിടെ പൊട്ടിമുളച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു ദിവസം എന്താ പറയുക, ഈ ആകാശത്തു നിന്നൊക്കെ പൊട്ടി വീണതുപോലെ ഇങ്ങനെ പൊട്ടി വീഴുക, ഉൽക്ക മറ്റേ ഇതൊക്കെ ഉണ്ട്, ആൽപ്പഴം വീണ പോലൊക്കെ വീഴുന്ന നേതാക്കന്മാരുണ്ട്. വന്ന് പെട്ടെന്നൊരു ദിവസമായി ഇതെവിടുന്ന് വന്നു നമ്മൾ ആലോചിക്കും. അങ്ങനെയുള്ള നേതാക്കളുണ്ട്. അങ്ങനെ ഒരു നേതാവ് ഈ അടുത്തിടയ്ക്ക് പൊട്ടി വീണ നേതാവ് അതുപോലെ തന്നെ പോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു സാഹചര്യം ഉണ്ടെന്നിരിക്കെ ഇതുപോലെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ആരെങ്കിലും ഉന്നയിക്കുമ്പോൾ അതിനെ അന്വേ അന്വേഷിക്കണം. കാരണം ഒരു മനുഷ്യൻ ജീവൻ കളയുക എന്നുള്ളത് വളരെ എന്താ പറയുക, ജീവിതത്തിൻ്റെ അങ്ങേ അറ്റത്തെ പ്രതിസന്ധിയിൽ എത്തുമ്പോഴാണ് ഒരു മനുഷ്യൻ ജീവൻ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നത്. കുട്ടികളൊക്കെ അങ്ങനെയല്ല. കുട്ടികൾ പെട്ടെന്നുള്ള തീരുമാനത്തിലൊക്കെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് കുട്ടികൾ നെർവസ് ആകും. ഇപ്പോൾ അത്യാവശ്യം പക്വതയുള്ളൊരു മനുഷ്യനാണല്ലോ. അയാൾ പറയുന്ന ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നതും വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ബി ജെ പിക്ക് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. പിന്നെ നേരത്തെ ശില്പ ചോദിച്ച പോലെ ഇത് എങ്ങനെ ബാധിക്കും എന്നുള്ളത്, നേരത്തെ ഉണ്ടായിരിക്കുന്ന ആത്മഹത്യകളെയൊക്കെ പ്രതിരോധിക്കാൻ ബി ജെ പിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ആദ്യമുണ്ടായ അനന്തു പിന്നെ അനന്തുവിൻ്റെ അനന്തു സജിയുടെ ആത്മഹത്യ, അനന്തു അജിയുടെ ആത്മഹത്യ, അതുപോലെ തന്നെ തിരുമല അനിലിൻ്റെ ആത്മഹത്യ, അതൊക്കെ പറഞ്ഞു നിൽക്കാൻ ബി ജെ പി കൊണ്ട് സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഏറ്റവും അവസാനം, അതായത് തിരഞ്ഞെടുപ്പിൻ്റെ പടിവാതുക്കൽ നിൽക്കുമ്പോഴാണ് ഒരു പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ബി ജെ പി എങ്ങനെ പ്രതിരോധിക്കും എന്നുള്ളത് ബി ജെ പിയുടെ നേതാക്കൾക്ക് ഇക്കാര്യത്തിലൊരു ആശയക്കുഴപ്പം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം തൊട്ടു മുന്നിൽ തെരഞ്ഞെടുപ്പാണ്, പ്രചാരണം വളരെ ശക്തമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ ബി ജെ പി പിടിക്കും എന്നുള്ളൊരു ധാരണ, ഒരു വിശ്വാസം അവർക്ക് ഉണ്ടായിരുന്നു. സി പി എമ്മിനും ഒരു ആത്മവിശ്വാസ കുറവുണ്ട്. കാരണം കഴിഞ്ഞ ഈ പറ ഈ ഇപ്പം ഈ കഴിഞ്ഞ എന്താ പിന്നെ നഗര കോർപ്പറേഷനിലെ ഭരണ സംവിധാനം അത്തരത്തിലായിരുന്നു. ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷനിലെ ഭരണ സംവിധാനം ഒട്ടനവധി അഴിമതി ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആറ്റുകാൽ പൊങ്കാലയിൽ പോലും പിന്നെ അഴിമതി നടത്തിയെന്നാണ് ആരോപണം നേരിട്ടത്. കല്ല് പോലും അടിച്ചുകൊണ്ട് പോയി എന്ന് ആരോപണമുണ്ട്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കൊണ്ടുവന്ന കല്ല് വരെ മോട്ടിച്ചുകൊണ്ട് പോയി എന്ന ആരോപണം വരെയുണ്ട്. ഈ കോർപ്പറേഷനിൽ ധാരാളം അഴിമതി കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആമയം ചന്തോട്, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇത്തവണ ജയിക്കും, ബി ജെ പിക്ക് ഇത്തവണ അധികാരം കിട്ടുമെന്നൊരു വിശ്വാസം ഉണ്ട് എന്നിരിക്കെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സി പി എം അതൊരു വലിയ ആയുധമാക്കുകയും ചെയ്തു. സി പി എം ഇപ്പോൾ ആയുധമാക്കുന്നു എന്ന് നമുക്ക് പറയാനുള്ള കാരണം, വി ശിവൻകുട്ടി ഇന്ന് ആ വീട്ടിൽ പോയി, ആനന്ദ് കെ തമ്പിയുടെ വീട്ടിൽ പോയി. അവർക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചതിനൊപ്പം തന്നെ ബി ജെ പിക്ക് നേരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തു. അദ്ദേഹം എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിൽ അത് സംബന്ധിച്ച പോസ്റ്റ് ഇടുകയോ മറ്റോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വി ശിവൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെയുള്ള പോസ്റ്റുകളൊക്കെ അദ്ദേഹം
മാധ്യമങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ അതൊരു വാർത്തയാക്കുന്നുണ്ട്.
വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ഒരു അടി വീഴുകയാണെങ്കിൽ, പ്രത്യേകിച്ചും തിരുവനന്തപുരം കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷൻ തലസ്ഥാന നഗരം ഭരിക്കാൻ ബി ജെ പിക്ക് അവസരം കിട്ടുമെന്നിരിക്കെ ബി ജെ പിക്കെതിരെ ഒരു വടി കിട്ടിയാൽ അടിക്കാതിരിക്കുമോ ആരെങ്കിലും?
ഇല്ല.
സി പി പ്രത്യേകിച്ച് കിട്ടിയിരിക്കുന്ന സി പി എമ്മിൻ്റെ കയ്യിലാണ്. സി പി എം എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ എന്താ പറയുക, രാജ്യത്ത് വേറെ എവിടെയെങ്കിലും ഇല്ലെങ്കിലും കേരളത്തിലെ സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം വളരെ സ്ട്രോങ് ആണ്. വളരെ വലിയ സംഘടനാ സംവിധാനം സി പി എമ്മിനുണ്ട്. സി പി എമ്മിൻ്റെ ശത്രുക്കൾക്കെതിരെ എന്തെങ്കിലും ഒരു സാധനം സി പി എമ്മിൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അതിനെ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാമോ ആ രീതിയിലെല്ലാം സി പി എം ഉപയോഗിക്കും. ഒരു മൊട്ടുസൂചി കിട്ടിയാൽ മതിയല്ലോ, സി പി എം അത് വെച്ച് കുത്തും. അതാണ് പാർട്ടി. ആ ഒരു പാർട്ടിയുടെ കയ്യിലാണ് ഇത്ര വലിയൊരു ആരോപണം വന്ന് കയറിയിരിക്കുന്നത്. അത് അവർ മാക്സിമം നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത്. വി ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും താല്പര്യത്തിൻ്റെ പുറത്തല്ല ഞങ്ങളിത് പറയുന്നത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ രാഷ്ട്രീയമാണ്, അത് നമുക്ക് മനസ്സിലാവുമല്ലോ. ഇതൊക്കെ പറഞ്ഞാലും അവരിതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കും. ഏതായാലും ബി ജെ പി നേതൃത്വം തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കണം. കാരണം നിങ്ങളുടെ നേതാവ് നരേന്ദ്രമോദിയാണ്.